കർണാടക സംസ്ഥാനത്തെ ദക്ഷിണ കന്നഡ ജില്ലയിലെ ഏറ്റവും ശ്രദ്ധേയമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട ഒരു വലിയ ഞെട്ടിക്കുന്ന കൊലപാതക പരമ്പരയുടെ കഥയാണ് ഇപ്പോൾ സമീപകാലത്ത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങളിലൂടെ ആ സീരിയൽ കില്ലിങ്സിന് പുറകിൽ അല്ലെങ്കിൽ മാൻ മിസ്സിങ് കേസുകളുടെ നീണ്ട ഒരു നിരയാണ് ഏതാണ്ട് നാല് പതിറ്റാണ്ടിലേറെ നീണ്ടു നിൽക്കുന്ന കഥകളാണ് പ്രചരിക്കുന്നത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് ഇടപഴകുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ പ്രവർത്തകരുമായി സഹകരിക്കുന്ന പ്രിയപ്പെട്ട മനഫ് ഇന്ന് നമ്മോടൊപ്പമുണ്ട് അതിൻ്റെ ഉള്ളറകളിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം എന്താണ് ഇങ്ങനെയൊരു കേസിൻ്റെ അടിസ്ഥാനം ഇത്തരമൊരു ഇത്രയും നീണ്ട വർഷത്തെ ഒരു ഹിസ്റ്ററി ഉള്ള ഒരു കേസ് അല്ലെങ്കിൽ നിരവധിയായ കേസുകളുടെ ഒരു ശൃംഖല എന്താണ് ഇതിന്റെ പിന്നിലുള്ള അടിസ്ഥാനം ആദ്യമേ ഞാൻ പ്രേക്ഷകരോട് ഒരു കാര്യം പറയട്ടെ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക ഏറ്റവും ആധികാരികമായിട്ട് എനിക്ക് ഈ വിഷയത്തെ പറ്റി ജനങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നതാണ് തീർച്ചയായിട്ടും ഇനിയുള്ള നാളുകളിൽ ഇത്ര ഈ ഇതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ പ്രേക്ഷകരിലെത്തിക്കും ഇത് തുടങ്ങുന്നത് ഇപ്പം നിലവിൽ നമ്മളെ കയ്യിൽ കിട്ടിയ രേഖ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ആദ്യത്തെ കൊലപാതകം നടക്കുന്നത് അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടില് സൗജന്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കൂൾ കുട്ടി അതായത് പ്ലസ് ടു വിദ്യാർത്ഥിനി പ്ലസ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പി യു സി സെക്കൻഡ് ഇയർ കർണാടക കർണാടക അതെ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ആ കുട്ടിയെ കാണാതാവുകയും പിറ്റേന്ന ദിവസം ആ ഗ്രാമത്തിന്റെ അടുത്തു തന്നെയുള്ള ഒരു കാട്ടിൽ നിന്നും ആ കുട്ടിയുടെ മൃതദേഹം കിട്ടുകയും അതെ ബലാത്സങ്ങൾ ചെയ്യപ്പെട്ട രീതിയിലാണ് കുട്ടിയുടെ മൃതദേഹം അതെ അതായത് പ്രൈവറ്റ് പാർട്ടിലെല്ലാം അതിക്രൂരമായി മണ്ണൊക്കെ നിറച്ച് അത്ര വികൃതമാക്കിയ രൂപത്തിലാണ് ഈ ഒരു മൃതദേഹം കിട്ടിയത് ഈ ഒരു സൗജന്യ കൊലപാതകമാണ് ഇതിന്റെ ഏറ്റവും വൈത്തിരുവായത് സൗജന്യ കൊലപാതകത്തിൽ തൊട്ടടുത്ത് തന്നെ ഉള്ള ഒരു പ്രദേശത്തൊരു മാനസിക രോഗിയായ ഒരു ചെറുപ്പക്കാരെ താമസിക്കുന്നുണ്ടായിരുന്നു ഒരു മലമുകളിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ടെൻ്റ് എല്ലാം കൊണ്ടുവന്നിട്ട് തൊട്ടടുത്തിടുകയും അദ്ദേഹമാണ് ഇത് ചെയ്തത് കൊണ്ടുവേ അതിന്റെ പരിസരത്ത് തന്നെ സ്ഥാപിക്കുകയും അയാള് എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തെ ഈ അടുത്ത കാലത്താണ് കോടതി വിട്ടു മരണപ്പെട്ട കുട്ടിയുടെ കുടുംബാംഗങ്ങൾ ഇയാളല്ല പ്രതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അതെ പക്ഷെ കുറച്ചു പേർ സംഘടിതമായി ഇയാളിൽ ആരോപിക്കുകയും ഇയാൾ ഒന്നാം പ്രതിയാക്കുകയും ചെയ്തതാണെന്നാണ് പിന്നീട് പുറത്തു വന്ന വിവരങ്ങൾ ഇതിന്റെ സൗജന്യ കൊലപാതകത്തിൽ കൃത്യമായ അന്വേഷണം എന്ന് കണ്ടിട്ടാണ് ഈ ഒരു പോരാട്ടം തുടങ്ങുന്നത് ഇതിനെതിരെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഇവർ നിരന്തരമായി പോരാടിക്കൊണ്ടിരുന്നു കഴിഞ്ഞ ഒരു നാല് മാസമായിട്ടുള്ളൂ ഞാൻ ഈ വിഷയത്തിൽ ഇടപെടുന്നത് ഇതിന് ഈ ഒരു വിഷയത്തിൽ ഇപ്പം ഒരു ടേണിങ് പോയിന്റ് വന്നതോട് കൂടിയിട്ടാണ് ജൂലൈയിലാണ് ഇപ്പം എന്താ പറഞ്ഞുകഴിഞ്ഞാൽ ഒരാൾ മുന്നോട്ട് വരികയും ഏഹ് വക്കീൽ മുഖാന്തരം അദ്ദേഹമാണ് ഈ കൊലപാതകങ്ങൾ നടന്ന ഒരു ഒരു പരിധിവരെയുള്ള വരെയുള്ള ആളുകളെയൊക്കെ സംസ്കരിച്ചത് പല രൂപത്തിലും മറവ് ചെയ്തിട്ടുണ്ട് ഇയാൾ അതുപോലെ തന്നെ ഡീസൽ ഒഴിച്ച് കത്തിച്ചിട്ടുണ്ട് ഇയാള് ഇയാൾ തന്നെ പല രൂപത്തിൽ ആള് ആരാണ് രൂപത്തില് ആളാണ് പ്രായമുള്ള ആളാണ് ഇയാള് ഇയാൾ അവിടുത്തെ ഒരു ജോലിക്കാരനായിരുന്നു അമ്പലത്തിലെ ഈ ധർമ്മസ്ഥല അമ്പലത്തിലെ ജോലിക്കാരനായിരുന്നു ഇദ്ദേഹത്തിനെയാണ് നിർബന്ധിതമായിട്ട് ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ടത് ഇദ്ദേഹം ഇതിനെതിരെ ആദ്യഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള ശവങ്ങൾ മറവ് ചെയ്യുമ്പോൾ തൂങ്ങി മരിച്ചതാണ് ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ള രൂപത്തിലായിരുന്നു ആദ്യഘട്ടങ്ങളിൽ ഈ സൂപ്പർവൈസർമാർ പറയാറ് ആദ്യഘട്ടത്തിൽ ഈ ഒരു മൃതദേഹം പുഴയിൽ നിന്നോ മറ്റോ കാട്ടിൽ കാട്ടിൽ നിന്നോ കരുതുക അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ആ വിവരം പോലീസിലാണല്ലോ ആദ്യം അറിയിക്കേണ്ടത് എന്തുകൊണ്ട് പോലീസിൽ അറിയിക്കുക അല്ല ഇദ്ദേഹം പോലീസിൽ നിരന്തരം ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോ ഇദ്ദേഹം പോലീസിൽ അറിയിക്കണം എന്നുള്ള ഒരു കാര്യം പറയുകയും പിന്നെ അതെന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് തന്നെ ഭീഷണിയായി ഫാമിലിയെ കൊല്ലും കഷ്ണം കഷ്ണമാക്കി വിടും എന്നൊക്കെയുള്ള ഭയങ്കര ഇത് ഇത് കാണുകയാണല്ലോ ഇതില് ഇയാള് ഒരു ഇരുപത് വയസ്സായാലും ഭീഷണിപ്പെടുത്തുന്നതാര സൂപ്പർവൈസർമാരാണ് അവിടുത്തെ സൂപ്പർവൈസർ ആ അതെ ഇദ്ദേഹത്തിന് കിട്ടുന്ന എല്ലാ ബോഡികളും ചിലതൊക്കെ ആസിഡ് ഒഴിച്ച് വികൃതമാക്കപ്പെടുകയും ചെല ബോഡികൾ വസ്ത്രം പോലും ഇല്ലാത്ത ബോഡികളുണ്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായ ഒരു കുട്ടീന്റെ ബോഡി യൂണിഫോമോട് കൂടിയിട്ടാണ് അത് പെട്രോൾ ഡീസൽ ഒഴിച്ച് കത്തിക്കാണ് ചെയ്തത് അതോടുകൂടി ആ കത്തിച്ചതിന് ശേഷം അത് ഒരു സ്ഥലത്ത് കുഴിച്ചു മൂടുകയും ഇപ്പൊ ഉള്ള ആവശ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എഫ്ഐആർ ഒരുപാട് കാലത്തിന് ശേഷം എസ് പി സമ്മർദ്ദത്തിലാക്കി എഫ്ഐആർ ഇട്ടുകൊടുത്തൽ വന്നതിന് ശേഷം ഈ സ്റ്റാഫിന്റെ വെളിപ്പെടുത്തൽ ഇതൊക്കെ ബറി ചെയ്യുന്നതിന് ഇതൊക്കെ കുളിച്ചിടുന്നതിനും സംസ്കരിക്കുന്നതിനൊക്കെ നേതൃത്വം നൽകി അല്ലെങ്കിൽ ആ പ്രവൃത്തി നിർവഹിച്ച ഈ ക്ലീനിങ് സ്റ്റാഫിന്റെ വെളിപ്പെടുത്തലോടുകൂടി തുറന്നുപറച്ചിലോടുകൂടി ഈ കേസ് ഇപ്പോൾ റീ ഓപ്പൺ ആയിരിക്കുകയാണ് അതെ ഇപ്പം എഫ്ഐആർ ഇട്ട് ഇപ്പോ ഇന്നും കോടതിയിൽ ഈ ഒരു കേസ് നിലവിലുണ്ട് അതായത് ഈ ഇയാൾ കാണിച്ചു തരുന്ന സ്ഥലത്ത് കുഴിച്ച് ഈ ഒരു ശവശരീരങ്ങളെല്ലാം പുറത്തെടുക്കണം ഇയാളുടെ ഒരു ആവശ്യവും ആഗ്രഹവും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യാതെ ഇയാൾ സംസ്കരിച്ച ആ ബോഡികളൊക്കെ എടുത്തിട്ട് അന്ത്യസംസ്കാരം കൃത്യമായ രീതിയിൽ നടത്തി ഇയാൾക്കൊരു സ്വസ്ഥതയില്ല അപ്പോ ഇങ്ങനെ നല്ല ഒരു സാഹചര്യത്തിൽ ഇയാള് ഈ ഒരു ആക്ഷൻ കമ്മിറ്റിയിൽ ഇയാൾ സമീപിക്കുന്ന സമയത്ത് ഇയാൾ തന്നെ ആക്ഷൻ കമ്മിറ്റിയിലുള്ള ആളുകളെയും കൂട്ടിപ്പോയി ഒരു ബോഡി ഇയാൾ കൊഴിച്ചിട്ടത് എടുത്ത് എടുത്ത് അത് ഇവരെ കയ്യിലുണ്ട് ഇനി മുന്നോട്ടേക്ക് ഇതിന്റെ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ എല്ലാ സംവിധാനവും ഉപയോഗിച്ച് വേണം ഈ ഒരു റിക്കവർ ചെയ്യാൻ ഒരു കണക്ഷൻ മിസ്സിംഗ് ഉണ്ട് അപ്പൊ നേരത്തെ പറഞ്ഞു ആ കൊലപാതകം സൗജന്യയുടെ കൊലപാതകം നടന്ന സമയത്ത് ഒരാളിൽ കുറ്റം ആരോപിക്കുകയും അയാളെ പ്രതി ചേർക്കുകയും അതിന്റെ പുറത്ത് അന്വേഷണം പൂർത്തിയാവുകയും അത് കോടതിയിലെത്തുകയും അതിനെന്ത് സംഭവിച്ചു ആ കേസിൽ പിന്നെ എങ്ങനെയാണ് അതിന് ദുരൂഹത വരുന്നത് ഇല്ല അത് ആ ആളെ തുടക്കം തന്നെ അയാളല്ല എന്നുള്ളതാണ് ഈ ആക്ഷൻ കമ്മിറ്റിൻ്റെത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സൗജന്യ കൊല നടക്കുന്നത് സൗജന്യന്റെ കൊല നടന്ന് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ ഈ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നു സൗജന്യന്റെ അമ്മ ഇപ്പോഴും ഇതിന്റെ പിന്നില് അടി ഉറച്ച് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് അതുപോലെ തന്നെ ഇതിൽ പറയാനുള്ളത് ഒരുപാട് മലയാളികളും ഇതിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് കിട്ടിയ ഇത് വരും ദിവസങ്ങളിൽ ഇത് ഈ ആളുകളുടെ എല്ലാവരുടെയും ഇന്റർവ്യൂ നമ്മൾ ചെയ്യും ഈ ആളുകളൊക്കെ ഞാൻ ഈ സമയം വരെ പറഞ്ഞാൽ ഈ എഫ്ഐആർ ഇടണം പിന്നെ നമ്മൾ ഈ പരിമിതികളുണ്ട് നമുക്ക് ഈ വിഷയത്തിന് ലോകത്തേക്ക് അറിയപ്പെടുന്ന ഒരു തീർത്ഥാടന കേന്ദ്രത്തെ സംബന്ധിച്ച് അതിന്റെ അതിന്റെ മാനേജിങ് ആളുകളുമായി ബന്ധപ്പെട്ടൊക്കെ ഇത്തരം സംഭവങ്ങൾ വരിക എന്ന് പറയുന്ന സമയത്ത് അതിന് ഒരു അടിസ്ഥാനം വേണമല്ലോ അതെ ആധികാരികമായിട്ടുള്ള ഇപ്പൊ എഫ്ഐആർ ഇടുന്നതോടു കൂടി ഈ കേസിൽ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ കൃത്യമായ അന്വേഷണം നടക്കാനുള്ള ഒരു സാഹചര്യം ഉരുത്തിരിയാണല്ലോ ചെയ്യുന്നത് അതേസമയം ഇതിന്റെ പുറകെ നിന്ന് പുറകെ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനം സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് നിയമപരമായി ഇവിടെ ജനങ്ങൾ വിശ്വസിക്കുന്ന നിയമത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അഗണ്യകോടിയിൽ തള്ളപ്പെടുന്ന അല്ലെങ്കിൽ ആരാലും അറിയപ്പെടാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുതല്ലോ അത് പുറത്ത വരേണ്ടതുണ്ട് പ്രതികൾ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട് ഒന്നാമത് പ്രതികൾ അത്യാവശ്യം സാമ്പത്തികം അതുപോലെ മറ്റു സ്വാധീനങ്ങളുള്ള വ്യക്തികളാണ് ഇപ്പ ഉള്ള ഈ പ്രതികള് ഈ പ്രതികളെ ശിക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ് പ്രത്യേകിച്ച് കർണാടക പോലത്തെ സ്ഥലങ്ങളിൽ ഈ ഇത്തരക്കാർക്ക് സുഖമായിട്ട് ഇത്രയും കൊല്ലം ഈ ഒരു കൊലപാതകം നടന്നെ ഇപ്പൊ ഇപ്പഴുള്ള ഈ രീതിയിലുള്ള ഏകദേശം ആറോളം വ്യക്തികൾ ഇപ്പൊ സൗജന്യ കേസ് രണ്ടായിരത്തി പന്ത്രണ്ട് അനന്യ ഭട്ട് അനന്യ ഭട്ട് ഒരു ഡോക്ടറാ എം ബി ബി എസ് ഡോക്ടറാ രണ്ടായിരത്തി ഇരുപത്തിനാലില് കൊല്ലപ്പെട്ടതാണ് നാരായണ യമുന രണ്ട് രണ്ട് ഡബിൾ മർഡർ കേസാണ് അതും രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പിന്നെ വേദവള്ളി ഹർലെ കേസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഞാൻ നേരത്തെ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് വേദവള്ളി ഹർലെ ഒന്നിനും ഒന്നിനും ഒരു തീരുമാനമായിട്ടില്ല പത്മലത കേസ് അതും പ്രധാനപ്പെട്ട ഒരു കേസാണ് അത് ആയിരത്തി തൊള്ളായിരത്തി എമ്പത്തി ആറിലുള്ള കേസാണ് പിന്നെ പിന്നെ യു ഡി ആർ ഫോറസ്റ്റ് ആൻഡ് ലോഡ്ജ് ഡെത്ത് കേസ് ഈ ഒരുപാട് മരണങ്ങൾ ഈ ധർമ്മസ്ഥല ഏ ചുറ്റിപ്പറ്റിയിട്ടുള്ള ലോഡ്ജുകളിൽ ദുരൂഹ സാഹചര്യങ്ങളിൽ മരണപ്പെട്ടിട്ടുണ്ട് ഈ അതൊരുപാട് എണ്ണമുണ്ട് ഈ പ്രതികളോട് ബന്ധപ്പെട്ടിട്ട് തന്നെ ഏറ്റവും വലിയ കുറ്റക്കാരാണ് ആ ധർമ്മസ്ഥലെ പരിസരത്തുള്ള ലോഡ്ജിലുള്ള ആളുകൾ അതായത് ഇങ്ങനെയുള്ള കുട്ടികൾ ഈ തന്നെ ഇതിന് നിർബന്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിച്ച ഈ സൂപ്പർവൈസർമാരൊക്കെ അവരുടെയൊക്കെ പേര് ഇദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ടോ ആരൊക്കെയാണോ അതിന്റെ പിന്നിലുള്ളത് അത് അതുണ്ട് അതിപ്പം പൊതുസമൂഹത്തിലേക്ക് ആയിട്ടില്ല ഏഹ് അതിലുള്ള പ്രതികൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ ഇന്ന് ഇത് കയ്യിൽ നിന്ന് വിട്ടുപോയി പിടുത്തം വിട്ടുപോയ സ്ഥിതിക്ക് ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട് ഇന്നത്തെ ലേറ്റസ്റ്റ് ന്യൂസ് ഇപ്പോൾ അതാണ് ഈ ഇത് ശരിക്കും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യാവകാശത്തിന്റെ ലംഘനത്തിന്റെ അപ്പുറത്താണ് ഈ കേസ് വരുന്ന ആളുകളിൽ ഞാനത് ഈ കേസ് ഇപ്പം മനോഹ പറഞ്ഞു കൊടുക്കുമ്പോ നമ്മള് ഈ ടോക്കിന് മുമ്പ് തന്നെ ഇതിന്റെ വിശദാംശങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് ഞാൻ ആലോചിച്ചത് ലോകം കണ്ട ഒട്ടേറെ സീരിയൽ കില്ലിങ്സ് ഉണ്ട് സീരിയൽ മേഡേഴ്സ് നമ്മൾ വായിച്ചിട്ടുണ്ട് ഇപ്പൊ സമീപകാലത്ത് ജോളിയുടെ പിന്നെ കേസ് ഉൾപ്പെടെ അങ്ങനെ പക്ഷെ അതൊക്കെ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായിട്ടുള്ള വൈകൃതങ്ങളുള്ളവരോ ഒക്കെ ചെയ്യുന്ന ഒരു ഒരു വ്യക്തിയിൽ കേന്ദ്രീകൃതമായിട്ടുള്ള പക്ഷെ ഇതൊരു വലിയൊരു സംഘത്തിന്റെ ആക്രമണമായിട്ടാണ് എനിക്കിതുമായിട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് പല പല ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് കേവലം സീരിയൽ കില്ലിങ്സ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ചില മാനസിക വൈകല്യമുള്ള ഒരാൾക്ക് അയാൾ റേപ്പ് ചെയ്ത് കൊല്ലുന്ന അങ്ങനെ ചില ഒരു സ്വഭാവം ഉണ്ടാവും പക്ഷേ ഈ ഇവിടെ കാണുന്ന മതത്തിന് അല്ലെങ്കിൽ ഇവിടെ കാണുന്ന ഈ കേസുകൾക്ക് പലപ്പോഴും ഒരു സ്വഭാവം കാണുന്നില്ല പക്ഷെ ഒരു ഒരേഴിയുമായി ചുറ്റിപ്പറ്റിയാണ് ഇതെല്ലാം നടക്കുന്നത് അല്ലെങ്കിൽ ഈ പിൽഗ്രിം സെന്ററുമായി ഏതോ അർത്ഥത്തിൽ ഒരു ബന്ധം ഇതിന് വരുന്നുണ്ടെന്ന് കാണാൻ കഴിയുന്നുണ്ട് പക്ഷെ നമുക്കറിയില്ല ആരാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളത് പക്ഷെ അതിനി നിയമം അത് തെളിയിക്കപ്പെടേണ്ടതുണ്ട് തീർച്ചയായിട്ടും ഇപ്പം കുറ്റം ആരോപിക്കുന്ന ആളുകൾ ഉന്നത സ്വാധീനമുള്ള ആളുകളാണ് ഇതിന്റെ തെളിവുകൾ എത്രത്തോളം നിലനിർത്താൻ പറ്റും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയുള്ളൂ ഒരു കേസിനെ പറ്റി ഈ ഒരു മൊത്തം സംഭവത്തെ പറ്റി ഒരു വീഡിയോയില് ഒരിക്കലും വിശദീകരിച്ച് പറഞ്ഞു പോകാൻ കഴിയില്ല ഇപ്പം തന്നെ ഇപ്പം ഈ കേസുകൾ വൺ കേസും പ്രത്യേകം പ്രത്യേകം അത് എങ്കിലെ പ്രേക്ഷകർക്കും അത് കണക്റ്റ് ആവുമോ അതെ അല്ലെ അതെ കാരണം ഇങ്ങനെയൊരു ഇപ്പൊ നമുക്കിപ്പം പ്രാഥമികമായി ഈ വീഡിയോയിൽ തുടർന്ന് നമുക്ക് ഇത്തരം വീഡിയോകൾ ചെയ്യാവുന്നതാണ് ഈ വീഡിയോയിൽ നമുക്ക് പ്രാഥമികമായി ഇങ്ങനെ ഇന്ത്യ തന്നെ ഞെട്ടുന്ന തരത്തിലുള്ള കേസ് ഉണ്ട് അല്ലെങ്കിൽ അതിന്റെ അത് മറ്റൊരു തരത്തിലേക്ക് ഡയമെൻഷനിലേക്ക് മാറാൻ പോകുന്നു അതിന്റെ ആദ്യ പടികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു അറിയിപ്പ് മാത്രമേ യഥാർത്ഥത്തിൽ നമുക്ക് ഈ വീഡിയോയിൽ കൊടുക്കാൻ പറ്റൂ ഒരു വീഡിയോയിൽ അങ്ങനെ കഴിയുള്ളൂ പിന്നെ അതുമാത്രല്ല ഈ ഇതിന്റെ സമരക്കാർ ബന്ധപ്പെടുമ്പോൾ നമ്മൾ ഈ ഒരു വിഷയം ഇതുപോലത്തെ ഒരു വിഷയമായിരുന്നു ശിരൂർ വിഷയം അത് പുറലോകത്തേക്ക് കൊണ്ടുവരണതിൽ മുഖ്യ വഹിച്ച ഞാൻ ഇതും എന്നാൽ കഴിയും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ അതിന്റെ ഭാഗമായി ഞാൻ ഞാൻ ഈ വിഷയം പരമാവധി കേരള മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നത് ഇതിന്റെ പിന്നിൽ വലിയ ശക്തികളാണെന്ന് മനസ്സിലാക്കുന്നത് ഇതിൽ പറഞ്ഞ ഒരു കേസ് അതില് കൊല്ലപ്പെട്ട ഒരു ലേഡിയുടെ യുവതിയുടെ അമ്മ കൽക്കത്തയിൽ സി ബി ഐ ഓഫീസിൽ അവർ പവർഫുൾ ആണ് സി ബി ഐ ഓഫീസിൽ സ്റ്റനോ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾ അവരുടെ മകൾ മിസ്സാവുന്നു അവർക്ക് വിവരം കിട്ടുന്നു പക്ഷെ അവർ ഇവിടെ എത്തുമ്പോഴേക്കും രണ്ടു ദിവസമാകുന്നു പോലീസ് സ്റ്റേഷനിൽ ചെന്ന സമയത്ത് വൈത്തങ്കളി സ്റ്റേഷനിൽ അവർക്ക് വളരെ നിരാശാജനകമായിട്ടുള്ള പ്രതികരണം കിട്ടുന്നു കേസ് എടുക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഒരു ഓഫീസർ എന്ന് പറഞ്ഞാൽ പവർഫുൾ ആയിട്ടുള്ള ഒരു ലേഡിയാണ് ഉള്ളവർ അവർക്ക് നീതി കിട്ടുന്നില്ല അങ്ങനെ അവസാനം അവർ ഇതുമായി ബന്ധപ്പെട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഈ പറയുന്ന ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഉന്നത ആരായിട്ടുള്ള ആളുകളെ സമീപിക്കുന്നു അവിടെ നിന്ന് അവരെ ഗുണ്ടകൾ ആക്രമിക്കുന്നു ആ ഗുണ്ടകൾ ആക്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മകൾ നഷ്ടപ്പെട്ട വേദന ഒരു ഭാഗത്ത് മറ്റൊരു തർത്തത്തിൽ ഈ ആക്രമണത്തിന്റെ ഭാഗമായി അവർ കോമയിലേക്ക് പോകുന്നു ബോധരഹിതയായി കുറെ കാലം ചികിത്സ തേടുന്നു പിന്നീട് ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ആക്ഷൻ കമ്മിറ്റിയും അതിന്റെ പ്രവർത്തനങ്ങളും വരുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് അവർക്ക് ബോധം വീണ്ടും കിട്ടുന്നു നിരവധി കാലത്തെ ചികിത്സയ്ക്ക് ശേഷം ഇപ്പോൾ അവർ ഈ മൂവ്മെന്റുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് ഇത് ഇതുപോലെ രണ്ടും ആളുകളുടെ കാര്യമല്ല അല്ല അല്ല ഒരുപാട് ആളുകൾ ഉണ്ട് ഒരുപാട് ആളുകളുടെ പരാതികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണ്ട് ഈ ഇതിപ്പോ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു മൂമെന്റ് വിജയിക്കോ വിജയിക്കൂലെന്നുള്ള ഒരു ശങ്കുള്ള കുറെ ആളുകൾ മാറി നിൽക്കുന്നുണ്ട് ഭയം കാരണം ജീവന പേടിയുള്ള ഒരുപാട് ആളുകൾ നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ കൗൺസിലിംഗ് കൊടുത്തിട്ട് മാറ്റാൻ നോക്കുന്നുണ്ട് അതുപോലെ തന്നെ ഇതിലൊരു ഈ ഒരു ആക്ഷൻ കമ്മിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തൊൻപത് ആൾ കൂടുതലുള്ള ഒരു സംഘാണ് മാസങ്ങളായിട്ട് ഒരു ഈ കർണാടകയിലെ ഈ ഒരു കാട് പ്രദേശത്ത് ഒരുമിച്ചാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അവിടെ അവർക്കും അവരുടെ അവര എപ്പോഴും എന്ത് സംഭവിക്കാം ഈ ആളുകളൊക്കെ നിരന്തരമായിട്ട് എന്താണ് ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് ഈ പോരാട്ടം നയിക്കുന്നത് അഭിഭാഷകരുൾപ്പെടെ എല്ലാ സുപ്രീം കോടതിയിൽ ഈ ഹർജി ചെന്നിട്ടുണ്ടല്ലോ എഫ്ഐആർ ഇട്ടില്ലേനും ആ സമയത്ത് സുപ്രീം കോടതിയിൽ ചെന്ന സമയത്ത് ഈ ഇതിന് ഇതുവരെ എഫ്ഐആർ കിട്ടിയില്ലേനും ഇപ്പോഴാണ് എന്താകുന്നത് എഫ്ഐആർ ആയി ഇനി ഇത് ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ക്ലിയർ കട്ടായിട്ട് ഇത്രേ ഉള്ളൂ ഈ ഈ വന്ന ആള് ഇപ്പം മുന്നോട്ട് വന്ന ആള് അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്ന സ്ഥലം അതെ അതെ അങ്ങനെ കുക്കിനോട് കൂടിയിട്ട് ഞാൻ പറയുന്ന ഇത് സ്വതന്ത്ര ഇന്ത്യ ഇന്ത്യയിൽ ഇതൊരു ഏറ്റവും വലിയ കോളിളക്കം സൃഷ്ടിക്കാൻ പോണ ഒരു വിഷയാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ഇതുവരെ ഇത്തരത്തിൽ കൊലപാതകങ്ങൾ കൊലപാതകങ്ങൾ മാത്രമല്ല നിരവധി വർഷം നീണ്ടു നിൽക്കുന്ന ഒരു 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 സീരിയൽ ഒരു കില്ലിങ്സിന്റെ അല്ലെങ്കിൽ പല ആളുകൾ ഇതിൽ കുടുങ്ങും അതെ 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 ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു കഥ നമ്മൾ കേട്ടിട്ടില്ല അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല പണ്ടൊ അറിയില്ല അങ്ങനെ ഒരു കഥ ഉണ്ടായിട്ടുണ്ടോന്നു പക്ഷെ ഇത് യഥാർത്ഥത്തിൽ കർണാടകയെ മാത്രമല്ല ഇന്ത്യ തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ ഒരു കേസാകും അല്ലെങ്കിൽ വലിയൊരു ഒരു വാർത്തയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ഇതിപ്പോ ഉള്ളത് ഈ ഒരു ധർമ്മസ്ഥല എന്ന് പറയുന്നത് ജൈന മതക്കാരുടെ അതെ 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 പിന്നെ മതവുമായി ബന്ധപ്പെട്ട അതിന്റെ ഒരു ആരാധനാലയം എന്നുള്ളത് തീർത്ഥകരന്മാരുടെ കോമടേശ്വര പതിമി ഉൾപ്പെടെ അതിന്റെ സമീപത്തൊക്കെയാണ് നമ്മള് അതൊരു വലിയ പിൽഗ്രീം സെന്റർ ആയ ചരിത്രം കൂടി കേരളത്തിൽ ധാരാളം ആളുകൾ കേരളത്തിൽ ധാരാളം ആളുകൾ എനിക്കറിയാം കേരളത്തിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ പോലും പലരും ആ ക്ഷേത്രമൊക്കെ സന്ദർശിച്ചിട്ടുണ്ടാവും എങ്ങനെയത് പോകുന്നതെന്ന് വെച്ചാൽ പ്രധാനമായും മൂകാംബികയാണല്ലോ കേരളത്തിൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് മൂകാംബിക ഇപ്പോൾ എഴുത്തിനിരുത്താൻ പോകുന്നത് ഉൾപ്പെടെ അങ്ങനെ നിരവധി ആളുകൾ അവിടെ സന്ദർശനം നടത്തുന്നുണ്ട് ആ സന്ദർശനം നടത്തുന്ന വേളയിൽ ഇപ്പോൾ കുടുംബമായിട്ടൊക്കെ പോകുന്ന സമയത്ത് ഒരു ക്ഷേത്രത്തിലേക്ക് മാത്രമായിട്ടല്ല പോവുക അങ്ങനെ പോകുമ്പോൾ അതിന് സമീപസ്ഥമായിട്ടുള്ള ചില ക്ഷേത്രങ്ങളിലൊക്കെ പോകും അതിൽപ്പെടുന്നതാണ് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രമാണെങ്കിലും ഈ പറയുന്ന സുബ്രഹ്മണ്യമാണെങ്കിലും ധർമ്മസ്ഥലയാണെങ്കിലും കുറച്ചുകൂടി ദിവസങ്ങളൊക്കെ ഉള്ള മുരടേശ്വരം ഉൾപ്പെടെയുള്ള ഒരു ഒരു ട്രിപ്പാണ് അവർ പ്ലാൻ ചെയ്യുക അങ്ങനെ പോകുന്ന ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മലയാളികൾ ഏറ്റവും കൂടുതൽ കടന്നു ചെല്ലുന്നത് ഈ മലയാളികൾക്ക് ഈ വിഷയത്തിൽ വലിയ തോതിൽ പിന്നെ ഭാഗവാക്കാകേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല കാരണം ഈ കേസിൽ പലതും മലയാളികൾ പോലും പെട്ടിട്ടുണ്ട് എന്ന് വരും വരും ദിവസങ്ങളിൽ മലയാളികളായിട്ട് കൊല്ലപ്പെട്ടവരുടെ ബാക്കിയുള്ള ബന്ധുക്കളുമായിട്ടുള്ള ഇന്റർവ്യൂകൾ നമുക്ക് ഈ ചാനലിലൂടെ പുറത്തുവിടാം അപ്പോൾ അങ്ങനെ വരുമ്പോ അത് കേരള കേവലം കർണാടകയുമായി ബന്ധപ്പെട്ട ഒരു കേസ് മാത്രമല്ല കേരളവുമായി ഹൈലി റിലേറ്റഡ് ആണ് ഞാൻ പറഞ്ഞത് അങ്ങനെ തീർത്ഥാടനത്തിന് പോകുന്ന ഉദാഹരണ ഞാൻ പോലും പോയിട്ടുണ്ട് ഈ പറയുന്ന ധർമ്മസ്ഥലയിൽ പോയിട്ടുണ്ട് മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന കൂട്ടത്തിൽ അങ്ങനെ നിരവധി ആളുകൾ പോകാറുണ്ട് അപ്പോൾ അതൊരു പാക്കേജ് പോലെ പോകുന്നതാണ് ഇവിടെ കാണാറുണ്ടല്ലോ നാലമ്പല യാത്ര എന്നൊക്കെ പറഞ്ഞതുപോലെ മൂകാംബികയ്ക്ക് പോകുന്നവർ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം ആളുകളുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണിത് അതുപോലെ തന്നെ പ്രേക്ഷകരോട് പറയാനുള്ളത് ഈ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള മിസ്സിങ് പലതും ആയിട്ടുണ്ട് പല കേസുകളും ആ കാലത്ത് സ്റ്റേഷനിൽ എടുത്തിട്ടില്ല പരാതികൾ അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടെങ്കിൽ മുന്നോട്ട് വരണം അവർക്കും നീതി കിട്ടേണ്ടതുണ്ട് അവരുടെ ബാക്കിയുള്ള ആളുകൾക്ക് എന്ത് സംഭവിച്ച് ആരാണ് ഇതിന്റെ ആളുകൾ അവരെ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട് തീർച്ചയായിട്ടും അപ്പം ഇതിന്റെ പിന്നിൽ തന്നെ ആയതുകൊണ്ട് നിരന്തരം ഇനി നാളെ മറ്റന്നാളായിട്ട് ബാക്കിയുള്ള വിഷയങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നമ്മുടെ ചാനലിലൂടെ പുറത്തു ഓക്കെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാം എന്തായാലും ഇതൊരു ആമുഖം മാത്രമാണ് ഇന്ത്യ ഞെട്ടാൻ പോകുന്ന ഇത് പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ഒന്നും കുറ്റാന്വേഷണ ചരിത്രത്തിന്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വലിയ ശൃംഖലയുടെ കൊലപാതകത്തിന്റെ അതുപോലെ തന്നെ ഗാങ് റേപ്പിൻ്റെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഞെട്ടിക്കുന്ന കഥകൾ പുറത്തു വരാനിരിക്കുന്നു അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ അല്ലെങ്കിൽ വിവരങ്ങൾ ഓരോ കേസ് സ്റ്റഡി എന്നുള്ള നിലയിൽ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിന് തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ കാത്തിരിക്കുക